കുറ്റിപ്പുറം മോഡൽ എംപയർ കോളേജ് ഓഫ് സയൻസിന്റെ നേതൃത്വത്തിൽ മലബാർ eye hospital, Malabar dental college, Hillfort hospital എന്നിവയുടെ സഹകരണത്തോടെ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോളേജ് ക്യാമ്പസിൽ വെച്ച് നടന്ന ക്യാമ്പിൽ നേത്രവിഭാഗം, ദന്തവിഭാഗം, ന്യൂട്രീഷൻ വിഭാഗം, ലബോറട്ടറി വിഭാഗം, ജനറൽ മെഡിസിൻ എന്നിവയുടെ സൗജന്യ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കി. വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കാലയളവിൽ തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് വിവിധ പ്രൊഫഷണൽ കോഴ്സ് ഉൾപ്പെടെയുള്ള കോഴ്സുകൾ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ട്, മാത്രമല്ല കോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ പ്രാക്ടിക്കലും പൂർണ്ണാർത്ഥത്തിൽ അതിനും കൂടി സജ്ജീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അന്യ സംസ്ഥാനങ്ങളിലൊക്കെ നമുക്ക് ഇത്തരം കോഴ്സുകൾക്ക് വേണ്ടിയിട്ട് നമ്മളെ കുട്ടികൾ പോകേണ്ട ഒരു സാഹചര്യമാണ് ഈ കോളേജിൻ്റെ വരവോട് കൂടിയിട്ട് നമ്മുടെ സ്വന്തം നാട്ടിൽ, നമ്മളെ സ്വന്തം വീട്ടിൽ എന്നുള്ള രീതിയിൽ കുട്ടികൾക്ക് പഠിക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ടുകൾ, ഓരോ വർഷത്തെയും റിസൾട്ടുകളും അതും തന്നെ കോളേജിൻ്റെ ആ ഗ്രേഡിൻ്റെ അനുസരിച്ചുള്ള റിസൾട്ടുമാണ് ഇവിടെ പുറത്തു വരുന്നത്. ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എംപയർ കോളേജ് ഇതിനകം തന്നെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇവിടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്ന വളാഞ്ചേരിയിലുള്ള മഹാപ്രസ്ഥാനത്തിൻ്റെ കൂടെ ഈ കഴിഞ്ഞ ഈ വർഷങ്ങളിലൊക്കെ തുടർച്ചയായുള്ള വർഷങ്ങളിൽ അവരുടെ സഹായങ്ങൾ എത്തിയിട്ടുണ്ട്. പാലിയേറ്റീവ് ഡേയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ സഹകരണമുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഒരു നാട്ടിൽ
കോളേജ് പ്രിൻസിപ്പൽ എൻ കെ മുഹമ്മദ് അലി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കോളേജ് രജിസ്ട്രാർ ടി വി ശ്രീകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും വളാഞ്ചേരിയിലെ പ്രമുഖ സാമൂഹിക പ്രവർത്തകനുമായ V P M Swalih, college director Shakir Peringodan, academic director Suhana P, general manager Kashmira Rahman, vice principal Ranjusha Radhakrishnan, health science director Vishakh Unni എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ 100-ലധികം പേർ വിവിധ വിഭാഗങ്ങളിലായി ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയരായി. സമൂഹാരോഗ്യ ബോധവൽക്കരണത്തിനും യുവജനങ്ങളിൽ മെഡിക്കൽ സേവന താൽപര്യത്തിനും ഉദ്ദേശിച്ചാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചതെന്ന് സംഘാടകർ അറിയിച്ചു.
എംപയർ കോളേജും മലബാർ ഡെന്റൽ കോളേജും മലബാർ ഐ ഹോസ്പിറ്റലും ഹീൽഫോർട്ട് ഹോസ്പിറ്റലും സംയുക്തമായി ഇന്ന് എംപയർ കോളേജിൽ വെച്ച് തന്നെ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് നടക്കുകയുണ്ടായി. ഇതിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഡോക്ടേഴ്സ് അടക്കം പങ്കെടുത്തു. നേത്ര വിഭാഗമുണ്ടായിരുന്നു, ന്യൂട്രീഷൻ ആൻഡ് ഡയറ്ററ്റിക്സ് വിഭാഗമുണ്ടായിരുന്നു, ഡെന്റൽ വിഭാഗമുണ്ടായിരുന്നു, ജനറൽ മെഡിസിൻ വിഭാഗത്തിൽ ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. വളരെ വിപുലമായ രീതിയിൽ നമുക്ക് ഈ ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടത്താൻ കഴിഞ്ഞു എന്നതിൽ വളരെ
news bureau, Valanchery.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.